അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു ചെറിയ കഥ പറയാം. മഹ്ശറിൽ വിചാരണ നടക്കുകയാണ്. മീസാനിൽ നന്മ തൂകുമോ അതോ തിന്മ തൂങ്ങി നരകത്തിലേക്ക് തള്ളപ്പെടുമോ എന്ന വല്ലാത്ത ബേജാറിൽ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. അപ്പോഴതാ ഒരാളുടെ തിന്മക്ക് മുൻതൂക്കം വരുന്നു. നഊദുബില്ലാ. അയാളെ അതാ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിക്കപ്പെടുന്നു. ആ സമയം അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ മനുഷ്യൻ്റെ അടുത്തേക്കൊന്ന് പോകൂ ജിബ്രീലേ, എന്നിട്ട് ഏതെങ്കിലും പണ്ഡിതൻ്റെ മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് അയാളോട് ചോദിക്കൂ. ഉണ്ടെങ്കിൽ ആ പണ്ഡിതൻ്റെ ശഫാഅത്തിനാൽ അയാളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനരികിലേക്ക് പോവുകയാണ്. അരികിലെത്തിയ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നേരം ഇൽമിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുത്തിട്ടില്ലെന്ന് അയാൾ മറുപടി പറയുന്നു. ഇല്ലെന്ന മറുപടിയുമായി തിരിച്ചെത്തുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബ് വീണ്ടും പറഞ്ഞയക്കുകയാണ്, ഏതെങ്കിലും പണ്ഡിതനെ അയാൾ സ്നേഹിച്ചിട്ടുണ്ടോ എന്നൊന്ന് അയാളോട് ചോദിക്കൂ ജിബ്രീലേ. അപ്പോഴതാ അയാളിൽ നിന്ന് ഇല്ല എന്ന മറുപടി കിട്ടുന്നു. ഇല്ല എന്ന മറുപടിയുമായി തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും പണ്ഡിതനോടൊന്നിച്ച് അയാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നൊന്ന് ചോദിച്ചു വരൂ ജിബ്രീലേ. അപ്പോഴും അയാളുടെ മറുപടി ഇല്ല എന്ന് തന്നെ. എന്നിട്ടും അള്ളാഹു തആല നിർത്തുന്നില്ല. അയാളുടെ പേര് പോയി ചോദിക്കാനായി വീണ്ടും അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയക്കുകയാണ്. കൂടെ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, അയാളുടെ പേര് ഏതെങ്കിലും പണ്ഡിതൻ്റെ പേരിനോട് യോജിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് പുറത്തു കൊടുത്തേക്കാം ജിബ്രീലേ എന്നവിടുന്ന് പറയുകയാണ്. പക്ഷേ അയാളുടെ പേരും സ്വാലിഹീങ്ങളുടെ പേരിനോട് യോജിച്ചു വന്നിട്ടില്ല. ഒടുവിൽ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഓ ജിബ്രീലേ, ആ പാവ മനുഷ്യൻ്റെ കരം പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന എണ്ണി എണ്ണി ചോദിച്ച ഗുണങ്ങളിൽ ഒന്നും പോലും ഇല്ലാതിരുന്നിട്ടും ആ മനുഷ്യന് നരകമോചനം കിട്ടാനുള്ള കാരണമായി അള്ളാഹു തആല എണ്ണിയത് എന്താണെന്നറിയോ? ഈ മനുഷ്യൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. അയാൾ ആലിമൊന്നുമല്ല, സാധാരണക്കാരനാണ്. ഇയാൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ഒരു മഹാനെ സ്നേഹിക്കുന്നു. മാഷാ അള്ളാഹ്, മഹാന്മാരെ മഹബത്ത് വെക്കുന്നതിന് ഇത്രയും പവറോ? റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഒരൊറ്റ നന്മ പോലും അയാളിൽ ഇല്ലാതിരുന്നിട്ടും അയാൾ സ്നേഹിക്കുന്ന വ്യക്തി കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷപ്പെടുത്തുകയാണ്. അതും എങ്ങനെ? അയാൾ സ്നേഹിക്കുന്ന വ്യക്തി പണ്ഡിതനോ ആലിമോ ഒന്നുമല്ല, ആ മനുഷ്യൻ ഒരു മഹാനെ സ്നേഹിച്ചിരിക്കുന്നു എന്നൊറ്റ കാരണം വെച്ചാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അയാൾക്ക് നരകമോചനം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇൽമിനെയും ആലിമീങ്ങളെയും ബഹുമാനിക്കലും അവരെ സ്നേഹം വയ്ക്കലും ഇത്രയേറെ പവറുള്ള കാര്യമാണെന്നാണ് ഈ ചരിത്രത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെയും ഇൽമിൻ്റെ അഹലുകാരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരിൽ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.